ഹലോ, ഇന്ന് ഓണസദ്യ വിഭവത്തിലെ മാങ്ങച്ചാറ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചമാങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ തോലൊന്നും കളയണ്ട കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിക്കാണ് മാങ്ങ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി കട്ട് ചെയ്ത മാങ്ങയൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ. കൂടെ തന്നെ കുറച്ച് ഉലുവാപ്പൊടിയും അതുപോലെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാങ്ങയില്ലേ, അതിലോട്ട് ഈ മുളക് പൊടി അങ്ങ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ശേഷം ഒരു പാനിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ചൂടോടുക്കനെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങച്ചാറിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സദ്യ സ്പെഷ്യൽ മാങ്ങച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ പാത്രം കാലിയാവാനും അധികം പണിയില്ല, അതും സിമ്പിളായിട്ട് തീർന്നോളൂ. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you all.